ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നുവോ? നമ്മുടെ നോയമ്പൊക്കെ തീരാറായി. ഇനി 5-6 ദിവസം കൂടിയേ ഉള്ളൂ, ക്രിസ്മസ് ആകാറായി. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ച് നോയമ്പ് കറികളുമായി വന്നിരിക്കുകയാണ്. ഇന്നുണ്ടാക്കിയ കറികളാണ് ഇതെല്ലാം. ഞാൻ നാല് കറി ഉണ്ടാക്കിയേ. നമ്മുടെ പടവലങ്ങ, നമ്മുടെ ബായ്ക്കാടിൽ നിന്ന് കിട്ടിയ പടവലങ്ങയും കൊണ്ട് തൈരൊക്കെ ഒഴിച്ചൊരു ചാറുകറി ഉണ്ടാക്കി. ഞാൻ വീണ്ടും ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കി, കാരണം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ഉണ്ടാക്കി. പിന്നെ നമ്മുടെ ബായ്ക്കാടിൽ തന്നെ കിട്ടിയ കോവയ്ക്ക തോരൻ, പിന്നെ വാളവര പയർ, നമ്മുടെ ബായ്ക്കാടിൽ തന്നെയാണ് ഇതെല്ലാം. വാളവര പയർ കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കി. അപ്പം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെക്കും, നമുക്ക് വിൻ്റർ ടൈം യൂസ് ചെയ്യാമെന്ന്. ഉണ്ടോ, നമുക്കിപ്പോൾ അത് ഉപകാരപ്പെട്ടു. അതുകൊണ്ട് ഞാൻ കറികളെല്ലാം ഉണ്ടാക്കി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായാൽ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുതേ. Bye bye.